മനുഷ്യകുലത്തെ നരകത്തിലേക്ക് തള്ളാതെ തൻ്റെ നീലക്കാപ്പയോട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് അമലോത്ഭവ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരട്ടെ. ക്രിസ്തുമസിനായി നോമ്പെടുത്ത് പ്രാർത്ഥനകൾ ഉരുവിട്ട് സുകൃതാനുഷ്ഠാനങ്ങളിലൂടെ ഒരുങ്ങുന്ന ഈ വേളയിൽ അമലോത്ഭവ തിരുനാളിന് വലിയ പ്രാധാന്യമുണ്ട്. വിശുദ്ധ പത്താം പിയൂസിൻ്റെ വാക്കുകളിൽ അമ്മയായ മറിയത്തെ കാണാതെ ഉണ്ണിയേശുവിനെ കാണുക പ്രയാസമുള്ള കാര്യമാണ്. പരിശുദ്ധ അമ്മയുടെ സൗന്ദര്യം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശ്രേഷ്ഠമായ വിശേഷണമാണ് ഗബ്രിയേൽ ദൂതൻ നൽകിയത്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. വിശുദ്ധ ലൂക്ക 1:28. ദൈവകൃപയാൽ നിറഞ്ഞിരിക്കുന്നുവെന്നാൽ അവളിൽ പാപത്തിൻ്റെ മാലിന്യം അല്പം പോലുമില്ല. കർമ്മപാപത്തിൻ്റെ മാത്രമല്ല, ജന്മപാപത്തിൻ്റെയും കറ ഇല്ലെന്നു തന്നെ മനസ്സിലാക്കണം. ഏൽപ്പിക്കാൻ പോകുന്ന അനന്യവും മഹോന്നതവുമായ ദൗത്യം നിറവേറ്റാൻ മറിയത്തെ ദൈവം മുൻകൂറായി ഒരുക്കിയിട്ടുണ്ടെന്നത് തീർച്ച. വിശുദ്ധ അൽഫോൺസ് ലിഗോരി ചോദിക്കുന്നു, ഹാവായ്ക്ക് പോലും ജന്മത്താലെ പാപരഹിതയായി ലോകത്തിലേക്ക് വരാൻ അനുഗ്രഹം കൊടുത്ത ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിന് ആ കൃപ കൊടുക്കാതിരിക്കുമോ? തീർച്ചയായും ദൈവം അത് കൊടുത്തു. വിശുദ്ധ ആൻസലം പറയുന്നു, എല്ലാവിധ പാപകറകളിൽ നിന്നും സ്വതന്ത്രമാക്കി തൻ്റെ പുത്രന് വസിക്കാൻ പരിശുദ്ധമായൊരു വാസസ്ഥലമൊരുക്കാൻ ദൈവത്തിൻ്റെ ജ്ഞാനത്തിന് കഴിയാതിരിക്കുമോ? പരിശുദ്ധാത്മാവ് യഥാർത്ഥത്തിൽ പരിശുദ്ധ മറിയത്തോടൊപ്പമായിരുന്നു. മറിയം തൻ്റെ പാപമില്ലാത്ത ശരീരത്തിൽ നിന്ന് ഈശോയ്ക്ക് ജന്മം നൽകുന്നതിനായിരുന്നു ഇത്. പാപത്തിൽ വീണ മനുഷ്യനെ രക്ഷിച്ച ദൈവത്തിന് തൻ്റെ പദ്ധതി പ്രകാരം ഒരാളെ പാപത്തിൽ വീഴാതെ കാത്തുസൂക്ഷിക്കാനും കഴിയും. മറിയത്തിന് ദൈവപുത്രന്റെ അമ്മയാകാൻ പ്രത്യേകം നൽകിയ കൃപയാണ് അമലോത്ഭവം. സാത്താനുമായി നിത്യശത്രുതയിലായിരിക്കുന്ന സ്ത്രീയാണ് പരിശുദ്ധ കന്യക. ഏതെങ്കിലും ഒരു നിമിഷം അവൾ പാപത്തിലായിരുന്നെങ്കിൽ ഇത്തരമൊരു ശാശ്വത ശത്രു ഉണ്ടാകുമായിരുന്നില്ല. ഉൽപ്പത്തി 3:15 സർപ്പത്തെ തകർക്കുന്ന സ്ത്രീയായി പരിശുദ്ധ അമ്മയെ ഉയർത്തിക്കാട്ടുമ്പോഴും അടിസ്ഥാനമായി നിൽക്കുന്നത് പാപക്കറയില്ലാത്ത അവളുടെ ജന്മം തന്നെയാണ്. മറിയത്തിൽ പാപമുണ്ടായിരുന്നെങ്കിൽ യേശുവിൻ്റെ മനുഷ്യത്വത്തിലും ഒരുപക്ഷെ അതുണ്ടാകുമായിരുന്നു. അതിനാൽ അവൾ കളങ്കരഹിതയായിരിക്കുക എന്നത് തികച്ചും അനിവാര്യമായിരിക്കുന്നു. 1954 December 8 തീയതി ഒമ്പതാം പിയൂസ് പാപ്പയാണ് അവാച്യനായ ദൈവമെന്ന ചാക്രിക ലേഖനത്തിലൂടെ മറിയത്തിൻ്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്.
ഇതിനും വളരെ മുമ്പ് 7-ാം നൂറ്റാണ്ട് മുതൽ അമലോത്ഭവ തിരുനാൾ ആഘോഷം സഭയുടെ പാരമ്പര്യത്തിലുണ്ടായിരുന്നു. വിശ്വാസസത്യമായി പ്രഖ്യാപിച്ച 4 വർഷങ്ങൾക്കിപ്പുറം പരിശുദ്ധ അമ്മ തന്നെ 1858 ലൂർദിൽ വിശുദ്ധ ബർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. ഒരിക്കൽ വിശുദ്ധ ഏവുപ്രസ്യാമയോട് സാത്താൻ പറഞ്ഞു, നീ ഈശോയെയും മറിയത്തെയും ഉപേക്ഷിച്ചാൽ നിന്നെ ഞാൻ ശല്യപ്പെടുത്തുകയില്ല. അതായത് പരിശുദ്ധ കന്യകാമറിയത്തെ ഉപേക്ഷിച്ച ആത്മാവിനെ എളുപ്പം കീഴടക്കാമെന്ന് സാത്താൻ അറിയാം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സാത്താനുമായുള്ള യുദ്ധത്തിൽ ഈശോ കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായ സഹായം പരിശുദ്ധ അമ്മ തന്നെയാണ്. ഈ അമ്മയുടെ അമലോത്ഭവത്തിൻ്റെ ശക്തിയാൽ ആശ്രയിച്ചുകൊണ്ട് ഉണ്ണീശോയ്ക്ക് പിറക്കാൻ തക്കതായ വിശുദ്ധിയുള്ള ഒരു ഹൃദയമൊരുക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഒരിക്കൽ കൂടി അമലോത്ഭവ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു.